അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കയിൽ പരിശുദ്ധമായ കാബാലയത്തിൽ ഹജറുൽ അസ്വദ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഒരു നിയോഗമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയാകുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല പുന്നാര ഹബീബായ തങ്ങളുടെ തന്നെ കരങ്ങളാൽ ഹജറുൽ അസ്വദ് പരിശുദ്ധമായ കാബാലയത്തിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ സ്ഥാപിക്കാൻ വേണ്ടി അള്ളാഹു വലിയൊരു ഹിക്മത്ത് പ്രയോഗിച്ചു. അതിന്റെ അതർപ്പമേറിയ ഒരു കഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ കഥയിലേക്ക് പോകാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തിന് മുമ്പ് ഖുറൈശികൾ കഅബാലയം പുനർനിർമ്മിക്കുകയാണ്. കഅബാലയം പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധിയായ സംഭവങ്ങളുണ്ട്. പരിശുദ്ധമായ കഅബാലയം പണിതത് ഹലാലായ സമ്പത്ത് കൊണ്ടാണെന്നും അത് തീർന്നു പോയതുകൊണ്ടാണ് കഅബാലയം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തുണ്ടായിരുന്ന അത്ര വലിപ്പത്തിൽ പണിയാതിരുന്നതെന്നും ഹിജ്ർ ഇസ്മായിലിൻ്റെ ഭാഗം പുറത്ത് ഒഴിവാക്കിയിട്ടതെന്നുമാണ് ചരിത്രം. കഅബാലയത്തിൻ്റെ വാതിൽ പുറകു ഭാഗത്തുള്ളത് അടച്ചതും കഅബാലയത്തിൻ്റെ വാതിൽ ഒരാൾ കയറുന്നതിനേക്കാൾ ഉയരത്തിലാക്കിയതും ഖുറൈശികൾക്ക് ഇഷ്ടമുള്ളവരെ കയറ്റാനും ഇഷ്ടമുള്ളവരെ കയറ്റാതിരിക്കാനുമൊക്കെയാണ്. ഇങ്ങനെ ഖുറൈശികളുടെ പ്രതാപത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവർ സംരക്ഷിച്ചിരുന്നെങ്കിലും കഅബാലയത്തിൻ്റെ വിഷയത്തിൽ അവർക്ക് കണിശമായ തീരുമാനങ്ങളും കണിശമായ സൂക്ഷ്മതയും ഉണ്ടായിരുന്നുവെന്ന് കാണാം. അതുകൊണ്ട് തന്നെ ഹജറുൽ അസ്വദ് കൃത്യമായ സ്ഥലത്ത് വളരെ സൂക്ഷ്മതയോടെ സ്ഥാപിക്കണം എന്നവരാഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഏറ്റവും ഉത്തമമായ ഒരു വ്യക്തിയെ കൊണ്ട് ഹജറുൽ അസ്വദ് സ്ഥാപിപ്പിക്കണമെന്ന് അവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തു. അപ്പോൾ ഓരോ ഗോത്രത്തിൻ്റെയും തലവന്മാരുടെ പേര് പറയപ്പെട്ടപ്പോൾ മറ്റു ഗോത്രങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളിലായി. അങ്ങനെ അവസാനം അവർ യുദ്ധത്തിൻ്റെ വക്കോളം എത്തി. ആ സമയത്ത് ഈ ഒരു ഹജറുൽ അസ്വദ് സ്ഥാപിക്കുന്നതിൻ്റെ പേരിൽ നമ്മൾ തമ്മിൽ യുദ്ധം വേണ്ട, ഇനി പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് അന്ന് ഉണ്ടായിരുന്ന പ്രധാന ഒരു ഡോറാണ് ബാബു ബനി ഷൈബ. ഇന്ന് കഅബാലയത്തിൻ്റെ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൻ്റെ 22-ാമത്തെ ബ്രിഡ്ജ് ഡോറ് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു അന്ന് കഅബാലയത്തിലേക്കുള്ള ബാബു ബനി ഷൈബ ഗേറ്റ് ഉണ്ടായിരുന്നത്. ആ ഗേറ്റിലൂടെ ആരാണോ ആദ്യം കഅബാലയത്തിലേക്ക് കടന്നു വരുന്നത് അവർ തീരുമാനം പറയട്ടെ എന്ന ഒരു മധ്യസ്ഥതയിൽ അവരെത്തുകയും അള്ളാഹുവിൻ്റെ കൃത്യമായ നിരീക്ഷണവും അള്ളാഹുവിൻ്റെ കൃത്യമായ കണക്കുകൂട്ടലും കൊണ്ട് ആ ഗേറ്റിലൂടെ അവരുദ്ദേശ സമയത്ത് കടന്നു വന്നത് അഷ്റഫുൽ ഖൽഖ് ഷഫീഉൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. തങ്ങൾ വന്നപ്പോൾ അവരെല്ലാവരും കൈയടിച്ച് പാസ്സാക്കി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കിടയിൽ അന്ന് നബിയായിട്ടില്ല, അൽ അമീനാണ്, അസ്വാദിഖാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും ഇതിന് ഏറ്റവും അനുയോജ്യൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണെന്ന് അവർ പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തീരുമാനം പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അവിടുത്തെ ശരീരത്തിൽ കിടന്നതോ മറ്റോ ആയ ഒരു ഷാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാബാലയത്തിൻ്റെ പരിസരത്ത് വിരിക്കുകയും ഹജർ അസ്വദ് എടുത്ത് അതിൻ്റെ മധ്യഭാഗത്ത് വെക്കുകയും എല്ലാ ഗോത്രത്തലവന്മാരോടും ഹജർ അസ്വദിൻ്റെ ആ കല്ല് വെച്ചിരിക്കുന്ന വിരിയുടെ നാല് ഭാഗത്തും ഓരോ ഗോത്രക്കാരെ ഓരോ ഭാഗത്ത് നിർത്തിയിട്ട് അത് പിടിക്കാൻ പറയുകയും അങ്ങനെ എത്ര ഗോത്രമുണ്ടോ ആ ഗോത്ര നേതാക്കൾ മുഴുവനും ആ ഷാളിൻ്റെ നാല് ഭാഗത്ത് പിടിക്കുകയും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങൾ കൊണ്ട് ഹജർ അസ്വദ് കഅബാലയത്തിൻ്റെ മൂലയിൽ എടുത്ത് സ്ഥാപിക്കുകയും ചെയ്തു. ഇത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമായിരുന്നു. ഖുറൈശികൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അവരുടെ ഇടയിലുള്ള ആ ഭീമമായ പ്രശ്നം രമ്യമായി പരിഹരിച്ചു. എന്നാൽ മുത്തുനബി തങ്ങളുടെ കൈകൊണ്ട് തന്നെ ഹജർ അസ്വദ് സ്ഥാപിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു സംഭവം നടന്ന ഗേറ്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്ന വാതിലാണ് ബാബു ബനി ഷൈബ ഗേറ്റ്. നിങ്ങളെപ്പോൾ പരിശുദ്ധമായ ഉംറയ്ക്കോ ഹജ്ജിനോ പോയാലും സഫാ മർവയിൽ കൂടെ നിങ്ങൾ യാത്ര ചെയ്യുകയോ സഫാ മർവയുടെ പുറത്തിറങ്ങുകയോ ചെയ്താൽ നിങ്ങൾ 22-ാമത്തെ ഗേറ്റ് ശ്രദ്ധിക്കണം. ഒരു ബ്രിഡ്ജ് ഗേറ്റാണ്, അത് പലപ്പോഴും അടച്ചിടാറാണ് പതിവ്. ആ ഗേറ്റ് കണ്ടാൽ നിങ്ങൾ ഓർക്കണം, അതിലെഴുതി വെച്ചിട്ടുണ്ട് ബാബു ബനി ഷൈബ ബ്രിഡ്ജ് ഗേറ്റ് എന്ന്. ആ ഗേറ്റ് നമ്മുടെ ഓർമ്മയിൽ മനോമുഖരത്തിൽ വരുമ്പോൾ ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഅബാലയത്തിലേക്ക് കടന്നു ചെന്നതും ഹജർ അസ്വദ് സ്ഥാപിക്കാൻ അള്ളാഹു തീരുമാനിച്ചതും ഈ ഗേറ്റിലൂടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ഉത്തമ ചരിത്രങ്ങൾ മനസ്സിലാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ കൃത്യമായിട്ട് വിലയിരുത്തി അവിടുത്തോട് ചാണോട് ചാൻ മുഴത്തോട് മുഴം പിൻപറ്റുന്നവർ അള്ളാഹു നമ്മളെ എല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.